ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ കോരിച്ചൊരിയുന്ന മഴയിലും ജനപ്രളയമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓരോ തിയേറ്ററുകളിലും ജനപ്രളയമാണ്. ഇന്നലെയൊക്കെ ഫുള്ള് തൃശ്ശൂരുള്ള എല്ലാ തിയേറ്ററുകളിലും നൈറ്റ് ഷോസ്, അതായത് സെക്കൻഡ് ഷോസൊക്കെ ഫുള്ളായിരുന്നു. ഫസ്റ്റും സെക്കൻഡൊക്കെ നല്ല രീതിയിൽ പോകുന്നുണ്ട്. ന്യൂൺ ഷോ ഒക്കെയാണ്. ഗിരിജ തിയേറ്ററിൽ മാത്രം ന്യൂൺ ഷോയ്ക്ക് കുറച്ച് ആൾക്കാർ കുറവുണ്ട്. ബാക്കി രാഗത്തിലും രാമദാസിലൊക്കെ വലിയ തിരക്കാണ്. അത്യാവശ്യം നല്ല ആളുണ്ട്. ഗംഭീരമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. കൊടും മഴയൊന്നൊരു വിഷയമല്ല. ഇവിടെ തൃശ്ശൂരൊക്കെ ഇന്നലെ വെള്ളപ്പൊക്കമായിരുന്നു, വെള്ളക്കെട്ടായിരുന്നു. അശ്വിനി ഹോസ്പിറ്റലിൽ എന്ന് പറഞ്ഞ ഹോസ്പിറ്റലൊക്കെ വെള്ളം കയറി രണ്ടാമത്. അങ്ങനെ തൃശ്ശൂർ റൗണ്ടിലൊക്കെ വെള്ളം കയറി നടക്കുന്ന സമയത്ത് പോലും തിയേറ്റർ ഹൗസ്ഫുൾ ഷോസൊക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് ഓരോ സ്ഥലങ്ങളിലും റിപ്പോർട്ട് കിട്ടുന്നത്. നമുക്ക് ഗ്രൂപ്പുണ്ട്, നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, മമ്മൂക്കയുടെ സ്നേഹിക്കുന്ന ഞാൻ നിയന്ത്രിക്കുന്ന ഒരു ഗ്രൂപ്പുണ്ട്. അതിലെല്ലാവരും പറയുന്നത്, പല ഭാഗത്തു നിന്നുള്ള ആൾക്കാർ പറയുന്നത് അത്രയും തിരക്കാണെന്ന് പറയുന്നത്. ഈ മഴയത്തും വളരെ വെള്ളക്കെട്ടായി നിൽക്കുന്ന സ്ഥലങ്ങളിൽ പോലും എത്രയും റഷാണ്, അത്രയും തിയേറ്ററിൽ മിക്കവരും 5ഉം 10ഉം തവണ കണ്ടവരാണ്. എല്ലാവരും ഹാപ്പിയാണ്, വാശിയാണ് എല്ലാവർക്കും സിനിമ വിജയിപ്പിക്കുക എന്നുള്ളതൊരു വലിയൊരു വാശിയിലാണ് എല്ലാവരും ഏറ്റെടുത്തുള്ളത്. അപ്പോൾ നല്ലൊരു കാഴ്ചയാണ്. അതുപോലെ തന്നെ നാളെ വരെ, ഇന്നല്ല നാളത്തെ ദിവസം വരെ ശോഭ മാളിൽ ടിക്കറ്റ് ഫുള്ളാണ്. അതിന്റെ സ്ക്രീൻഷോട്ട് നമുക്ക് ഫ്രണ്ട്സ് ഇട്ട് തന്നിട്ടുണ്ട്. ഇന്ന് ഫുള്ളാണ്, നാളെയും ഫുള്ളാണെന്ന്, അതായത് മുൻകൂട്ടി ബുക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഓരോ സ്ഥലങ്ങളിലെത്തി ഓരോ തിയേറ്ററുകളിലും വിശേഷങ്ങൾ, ബുക്ക് my ഷോന്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആളുകൾ ഇട്ട് തന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുക. എന്റെ കാൽക്കുലേഷനിൽ ഇപ്പോൾ ഒരു 65 കോടി എന്തായാലും കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. എന്തായാലും മമ്മൂട്ടി കമ്പനി പറഞ്ഞിട്ടില്ല 52 കോടി എന്ന് പറഞ്ഞിട്ട് ആ 4 ദിവസത്തെയായിരുന്നു. അപ്പോൾ എന്തായാലും 65 കോടി എന്തായാലും കഴിഞ്ഞിരിക്കുമല്ലോ. അപ്പോൾ 65-70 കോടിയിലേക്ക് കടന്നിരിക്കുകയാണ് ടർബോ എന്ന സിനിമ. എന്തായാലും ഈ ആഴ്ച കഴിയുന്നതോടുകൂടി ഏകദേശം ഒരു 100 കോടി ഒക്കെ ആവാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും എല്ലാവർക്കും നന്ദി. കാരണം സിനിമയുടെ കൂടെ നിൽക്കുന്നതിന് ഇത്ര എല്ലാവരും, ഞാൻ പറഞ്ഞില്ല, എന്റെ ആ ഗ്രൂപ്പിൽ രസമാണ്. കാരണം ഒരു മിനിറ്റ് പോലും ഒഴിവില്ലാതെ അത്രയധികം മെസ്സേജസും അവരുടെ അനുഭവങ്ങളും അവർക്ക് കാണുന്നത് അവരുടെ നാട്ടിലത്തെ തിയേറ്ററിനെ കുറിച്ചും അവിടുത്തെ തിരക്കിനെ കുറിച്ചൊക്കെയാണ് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മൊത്തത്തിൽ വെള്ളപ്പൊക്കമാണ്, എന്നിട്ടും ഇതാണ് അപ്പോൾ അവസ്ഥ. അപ്പോൾ ഈ മഴയൊന്നുമില്ല. ഈ മെയ് 9-ാം തീയതിയാണ് സിനിമ അന്ന്, അല്ലെങ്കിൽ മെയ് 13-ാം തീയതിയാണ് ആ സിനിമ ശരിക്കും കൃത്യമായിട്ട് റിലീസ് ചെയ്തിരുന്നെങ്കിൽ ഇന്ന് ആലോചിച്ച് നോക്കിയാൽ നിങ്ങൾ കോടികൾ കാര്യമാണ്, കോടികൾ. അപ്പോൾ മഴ നമുക്കെതിരായി നിൽക്കുന്നു, ഇതുപോലെ ഒരു വിഭാഗത്തിന്റെ ആളുകൾ എതിരെ നിൽക്കുന്നു. അതുപോലെ തന്നെ ഒരു വിഭാഗം വ്യൂവേഴ്സ് അല്ല റിവ്യൂവേഴ്സ്, റിവ്യൂ ചെയ്യുന്ന ചാനലുകാർ എതിരെ പറഞ്ഞു. അവരൊക്കെ കുറേ പേര് മലക്കം മറിഞ്ഞു ഇല്ല എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ എല്ലാവരും എന്താ പറയുക, തോൽപ്പിക്കാൻ ശ്രമിച്ചവരൊക്കെ വീണ്ടും ഇങ്ങോട്ട് മറുകണ്ഠം ചാടിക്കൊണ്ടിരിക്കുകയാണ്. മറുനാടനും എന്താ പറയുക, ഷെസാമ എന്നൊരു പയ്യൻ, അവനൊക്കെ കരഞ്ഞിട്ട് പറയണത് ഞാനൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, ഞാൻ ആദ്യത്തെ ഫസ്റ്റ് എന്താ പറയുക, ഫസ്റ്റ് ഹാഫ് ഇത്തിരി സ്ലോ ആണെന്നാണ് പറഞ്ഞുള്ളൂ. പക്ഷേ ഇന്റർവെല്ലിന് ശേഷം ഗംഭീരമാണെന്നാണല്ലോ ഞാൻ പറഞ്ഞത്. നിങ്ങൾ എന്തിനാ എന്നെ അങ്ങനെ പറയണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് എല്ലാവരും ഖേദപ്രകടനമൊക്കെ ആയിട്ട് വന്നുള്ളൂ. അപ്പോൾ സിനിമ അങ്ങനെ തകർത്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് വലിയ സന്തോഷമാണ്. എന്തായാലും ഈ ആഴ്ചയോട് കൂടി 100 കോടി അടിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ, ടർബോ ദാസേട്ടൻ, ടർബോ ദാസ്, തൃശ്ശൂർ.